S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് ഒന്നിന് വിടവാങ്ങിയ malayalam ത്തിന്റെ ഗസൽ ചക്രവർത്തി ഓർമ്മയിൽ ഒരു ഗസലായി ഉമ്പായി. മട്ടാഞ്ചേരിയിലെ തെരുവുകളിൽ നിന്ന് malayalam ത്തിന്റെ ഗസൽ ചക്രവർത്തി പദത്തിലേക്ക് ഉയർന്ന ഗായകൻ. ഫോർട്ട് കൊച്ചി ഈരവേലി പടിഞ്ഞാറെ വീട്ടിൽ പരേതരായ അബു പാത്തുമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ പത്തിന് ജനിച്ച ഉമ്പായിയുടെ ജീവിതം ആകസ്മികതകൾ നിറഞ്ഞതായിരുന്നു. സംഗീതത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ഉമ്പായിയുടെ സംഗീത അഭിരുചിയെ പിതാവ് അബു ഒരിക്കൽ പോലും അനുകൂലിച്ചിരുന്നില്ല. പരീക്ഷകളിൽ തോറ്റ് സ്കൂളിനോട് വിട പറഞ്ഞ മകനെ ഇലക്ട്രീഷ്യനായി മാറ്റാൻ അദ്ദേഹം മുംബൈയിലുള്ള തൻ്റെ അമ്മാവൻ്റെ അടുത്തേക്ക് അയച്ചു. ഇതായിരുന്നു ഉമ്പായിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. മുംബൈയിൽ കണ്ടുമുട്ടിയ ഉസ്താദ് മുനവർ അലി ഖാൻ ഉമ്പായിയെ ശിഷ്യനായി സ്വീകരിച്ചു. ഏഴു വർഷം അദ്ദേഹത്തിന് കീഴിൽ സംഗീതം പഠിച്ചതോടെ ഉമ്പായി പൂർണ്ണമായും മാറി.
ഒരിക്കൽ നീ പറഞ്ഞു.
സിനിമാ സംവിധായകൻ ജോൺ എബ്രഹാം ആണ് ഉമ്പായിയെ കേരളത്തിൻ്റെ ഗസൽ ചക്രവർത്തിയായി വിശേഷിപ്പിച്ചത്. ഇദ്ദേഹത്തിൻ്റെ അമ്മ അറിയാൻ എന്ന ചിത്രത്തിൽ ഉമ്പായി അഭിനയിക്കുകയും ശബ്ദം നൽകുകയും ചെയ്തു.
ഒരിക്കൽ നീ പറഞ്ഞു.
കുട്ടിക്കാലത്ത് തബലിസ്റ്റാവാൻ മോഹിച്ചു നടന്ന ഇബ്രാഹിമാണ് പിന്നീട് ജീവിത താളപ്പെരുക്കത്തിൻ്റെ ഉയർച്ച താഴ്ചകളിലൂടെ malayalam നെഞ്ചേറ്റിയ ഗസൽ ഗായകനായി മാറിയത്. ഫോർട്ട് കൊച്ചിക്കാർക്ക് എന്നും തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്പയായിരുന്നു ഉമ്പായി.
എന്നോട്
തൻ്റെ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങിയ മണ്ണാണ് ഫോർട്ട് കൊച്ചിയുടേതെന്ന് എന്നും പറഞ്ഞ അദ്ദേഹം എത്രയോ രാത്രികളിൽ അടിമുടി ലഹരിയിൽ മുങ്ങി ആ മണ്ണിൽ തനിച്ചിരുന്ന് പാടിയിട്ടുണ്ട്. ജീവിതത്തിലെ വിലപ്പെട്ട പത്ത് പതിനഞ്ച് കൊല്ലം താൻ ലഹരി വഴിയിൽ പാഴാക്കിയെന്ന് തുറന്നു പറഞ്ഞ ഉമ്പായിക്ക് പക്ഷേ തിരിച്ചറിവിലേക്കെത്താൻ പിന്നെയും ഒരുപാട് കാലം വേണ്ടിവന്നു.
കൽവത്തി സർക്കാർ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് തബലിസ്റ്റാകാൻ മോഹിച്ച് നടന്നത്. സ്വന്തമായി റേഡിയോ പോലുമില്ലാത്ത വീട്. മട്ടാഞ്ചേരിയിലെ സേട്ടുമാരുടെ മാളികകൾക്കകത്തു നിന്നൊഴുകുന്ന ഹിന്ദുസ്ഥാനി ഗസലുകൾക്ക് കാതോർത്ത് ഇബ്രാഹിം തെരുവിൽ കാത്തുനിന്നു. സ്കൂൾ വിട്ടാൽ ഹിന്ദി സിനിമാ ഗാനങ്ങൾ കേൾക്കാൻ മട്ടാഞ്ചേരി സ്റ്റാർ തിയേറ്ററിന് മുന്നിലേക്ക് ഓടിയതും സിലോൺ റേഡിയോയിലൂടെ ബിനാക്ക ഗീത്മാല കേൾക്കാനായി പരീക്കുട്ടി കെയുടെ ചായക്കടയിലും ബാവാക്കിൻ്റെ ബാർബർ ഷാപ്പിലും സ്ഥിരം സന്ദർശകനായതുമാണ് ഉമ്പായിക്ക് പിന്നീട് ആസ്വാദകർ ഏത് ഗസൽ പാടാൻ ആവശ്യപ്പെട്ടാലും സഹായകരമായത്. അന്ന് കേട്ട ഗാനങ്ങൾ പതിഞ്ഞ ആഴം ചെറുതല്ലെന്ന് സാരം. ഒരിക്കൽ ഡൽഹിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ ഗസൽ സന്ധ്യ. എം പിമാരും മന്ത്രിമാരും വ്യവസായ പ്രമുഖരും തിങ്ങി നിറഞ്ഞ സദസ്. ഉമ്പായി മലയാളിയാണെന്നറിഞ്ഞപ്പോൾ malayalam ഗസൽ പാടണമെന്നായി ആസ്വാദകർ. malayalam ഗസലിനെപ്പറ്റി അന്നുവരെ ആലോചിക്കാത്ത ഉമ്പായി ബാബുരാജ് ഈണം പകർന്ന താമസമെന്തേ വരുവാൻ എന്ന സിനിമാ ഗാനം പാടി രക്ഷപ്പെട്ടു. അങ്ങനെയാണ് malayalam ത്തിൽ ഗസൽ ചിട്ടപ്പെടുത്തുന്നതിനെപ്പറ്റി അദ്ദേഹം ആലോചിക്കുന്നത്. വീണ്ടും നാട്ടിലെത്തി എറണാകുളത്തെ ഫ്രൈസ് റെസ്റ്റോറൻറ്റിൽ ജോലിയുമായി കഴിഞ്ഞു. അവിടെ വെയിറ്ററായി ജോലി ചെയ്തിരുന്ന ആനന്ദ് എന്ന ചെറുപ്പക്കാരനാണ് malayalam ത്തിൽ ഗസൽ എഴുതുവാൻ കഴിയുന്ന കവിയെന്ന് പറഞ്ഞ് വേണു വി ദേശത്തെ ഉമ്പായിക്ക് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ആദ്യ malayalam ഗസൽ ആൽബം പ്രണാമം പുറത്തിറങ്ങി. ഹസ്രത് ജയ്പുരി രചിച്ച ആദാബ് എന്ന ഹിന്ദി ഗസൽ ആൽബം അതിനു മുമ്പേ ഇറങ്ങിയിരുന്നു. ഫ്രൈസിൻ്റെ ഉടമ അസൈറും ഉമ്പായിയെ സഹായിച്ചു. ഉമ്പായിയുടെ സുവർണകാലം ആരംഭിക്കുകയായിരുന്നു. ഓർമ്മകളിൽ മെഹബൂബ്, യൂസഫ് അലി കേച്ചേരി എഴുതിയ ഗസൽ മാല, ഒരു മുഖം മാത്രം തുടങ്ങി ഉമ്പായി പുറത്തിറക്കിയ ആൽബങ്ങൾ malayalam ത്തിൽ ഗസലിൻ്റെ പൂക്കാലമൊരുക്കി. ഗസൽ പ്രേമികൾ ഉമ്പായിയുടെ ഗാനങ്ങൾക്കായി കാത്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൻ്റെ തുടക്കത്തിൽ അവസാന ആൽബവും പുറത്തിറങ്ങി. അതിൻ്റെ രചന കവി സച്ചിദാനന്ദനായിരുന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് പച്ച പിടിച്ച് കയറിയ ഉമ്പായി ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബനാഥനുമായി. വേദികളിൽ നിന്ന് വേദികളിലേക്ക് തിരക്കേറിയ ജീവിതവുമായി നീങ്ങുന്നതിനിടയിലാണ് മരണം ഉമ്പായിയെ തേടി വന്നത്. അതും മറ്റൊരു സംഗീത യാത്രക്കിടയിൽ. തൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ചെളിക്കുണ്ടിൽ കിടക്കുന്ന ജീവിതത്തെ കൈപിടിച്ചുയർത്തുവാൻ കലയ്ക്കും സംഗീതത്തിനും കഴിയും എന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്ത് malayalam ത്തിൽ ഗസലുകൾക്ക് ഉയിരുകൊടുത്ത ഉമ്പായി ജീവിതത്തോട് വിട പറഞ്ഞ് മലയാളിയുടെയും സംഗീതാസ്വാദകരുടെയും ഓർമ്മയിൽ ഒരു ഗസലായി മാഞ്ഞു.
വീണ്ടും പാടാം സഖി
ഗസലിൽ വിരിഞ്ഞ വസന്തത്തിൻ്റെ ഓർമ്മയാണ് മലയാളികൾക്ക് ഉമ്പായി. പ്രണയാനുരാഗങ്ങൾക്ക് ഗസലുകളെ ഇണങ്ങുന്ന ഇഴകളാക്കിയ സംഗീത സ്നേഹിയായിരുന്നു ഉമ്പായി എന്ന അബു ഇബ്രാഹിം. ഗസലിൻ്റെ ചക്രവർത്തി പദം അലങ്കരിച്ച് ലക്ഷക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ചെടുത്ത് അവസാനം രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് ഒന്നിന് ഈ ലോകത്ത് ഒരു ഹാർമോണിയവും നോവിൻ്റെ കുറച്ചു വരികളും ബാക്കിയാക്കി ഉമ്പായി എന്ന അനശ്വര ഗസൽ ഗായകൻ മലയാളിയുടെ ഗസൽ മുറ്റത്ത് അടർന്നു വീണു. ഉമ്പായി, പ്രണയാനുരാഗങ്ങളെ ഗസലുകളാക്കിയ പാട്ടുകാരൻ. ഉമ്പായിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.